Hello viewer gamers, welcome back to my another video guys. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കണ്ടോ, ഒക്കെ അൺലിമിറ്റഡും നമ്മുടെയൊക്കെ പൂതി തീരണ വരെ കറക്കാനൊക്കെ പറ്റിയൊരു സർവറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളിതിൻ്റെ ഫുൾ ഡാറ്റാസോ ഇതെങ്ങനെ എടുക്കണം, എത്ര പെട്ടെന്ന് എടുക്കാം, വളരെ സിമ്പിളൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സർവറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. അതിനായിട്ട് എല്ലാവരും ഒന്ന് കിടിലനായിട്ട് ഞാൻ പറയണ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഈ സർവറൊക്കെ പെട്ടെന്ന് തന്നെ അൺലോക്ക് ചെയ്യാനും നിങ്ങൾക്ക് എല്ലാം അൺലിമിറ്റഡും പല ബണ്ടിൽസും ഉള്ള ഒരു കിടിലൻ server കണ്ടോ. Prime level eight, unlimited diamond, V badge, hundred level, അങ്ങനെ പലതുള്ള കണ്ടോ നിങ്ങൾക്കവിടെ കാണാൻ പറ്റും. ഇവോസും കാര്യങ്ങളൊക്കെ അല്ലേ കിടിലൻ account, പല ബണ്ടിൽസും ഉള്ള കിടിലൻ ഒരു സീന്, റെഡ് ക്രിമിനൽ എല്ലാം ഉള്ള കിടിലൻ സാധനമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കിട്ടാനായി നിങ്ങളാദ്യം എൻ്റെ ചാനലൊന്ന് ജസ്റ്റ് ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്, നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇത് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ free fire അതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ account ബാനായി പോവും. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ച ആ ഒരു ലിങ്കുമ്മ തോണ്ടുക, എന്നിട്ടൊരു account സെലക്ട് ചെയ്യുക. ആ account സെലക്ട് ചെയ്താൽ അതാ ഇങ്ങനെ ഒരു free fire all unlock A P K എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യണില്ല. ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ കാര്യങ്ങളൊക്കെ ചെയ്യുക.
അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും free fire മാക്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഈ ഒരു എന്താ ഈ ഒരു പിക്ചർ. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. free fire ഓണാവും, ഗരീനയുടെ ചിത്രം കാണിക്കും, ഗരീനയുടെ ചിത്രം കാണിക്കും. ആ എന്നിട്ട് ലോഡാവും, ലോഡാവണം, വേഗം ലോഡാവൂ, ലോഡാവൂ, ലോഡാവൂ. അതിൻ്റെ ഇടയിൽ അപ്ഡേഷൻ ചെയ്യുക. ഡൗൺലോഡായതിന് ശേഷം ഇങ്ങനെ ഇത് വരും. എന്നിട്ട് ഞാൻ കുറേ വട്ടം എന്തുണ്ടായി വെച്ചാൽ മോറിൽ പോയി ഗൂഗിൾ account എടുത്തു, വരില്ല, എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഗസ്റ്റ് account എടുത്തു, ഗോ കൊടുത്തു, ഇങ്ങനെ വന്നു, ബാക്ക് അടിച്ചു, ക്യാൻസൽ കൊടുത്തു. പിന്നെയും ഗസ്റ്റ് account എടുത്തു, കില്ലി വന്നു, ടാപ്പ് കൊടുത്തു, നിക് നെയിം കൊടുത്തു. എന്താ കൊടുക്കുകയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ഞാൻ എ ബി സി അയ്യോ സി ഗെയിമർ എന്ന് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പേരെ കൊണ്ട് കൊടുക്കാം കേട്ടോ. നടന്നാൽ മതിയായിരുന്നു ഗെയിമറൊക്കെ. ഓക്കെ ഗൈസ്, അടിപൊളി. ലാസ്റ്റ് ഞാൻ ഈ അലക്സി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു പേരെടുത്തു. പിന്നെ ഈ ഒരു ഇതിൽ കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക.
എന്നാൽ നോക്കിയാലോ, വന്നാൽ വന്നു, പോയാൽ പോയി. അപ്പോൾ ഇങ്ങനെ കാണിക്കും. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നേരെ വരിക, ഗൂഗിൾ ലെൻസിൽ കയറുക. നമ്മൾ ആ സ്ക്രീൻ ഷോട്ട് എടുത്ത ഭാഗം ജസ്റ്റ് ഈ കുന്ത്രാണ്ടത്തിലൊന്ന് കൊടുക്കുക. എന്നിട്ട് ഇതെന്തത് ആ എന്നിട്ട് മെയിനായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ സാധനം നമ്മുടെ യു ഐ ഡി ആണ്. ഈ I D copy ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്ത് നേരം ചെയ്ത കാര്യങ്ങൾ എല്ലാം നഷ്ടപ്പെടും. ഇതൊന്ന് കോപ്പി അടിക്കുക. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആ നീല കളറിലെ കുന്തം കോപ്പി അടിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ചെയ്യുക. വന്നില്ലേ? വന്നു. പിന്നെ വെരിഫൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു അക്കൗണ്ടും സെർവറും എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം കാണിക്കും. ഇതിൽ കയറുക, ഇതിൽ കയറുക, കയറുക, ലോഡാവും, ലോഡാവ് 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 വേഗം. എന്നിട്ട് വെരിഫൈ ആ സാധനം രണ്ട് മണിക്കൂറത്തേക്ക്. അപ്പോൾ ഒരു പട്ടിയാട്, ആ പട്ടിയാട് ബാക്കടിക്കുക, ഇതമർത്തുക, വേഗം വേഗം വരിക, വേഗം വായോ വേഗം വായോ എന്ന് പറയുക. എന്നിട്ട് രണ്ട് മണിക്കൂറത്തേക്ക് കൊടുക്കുക, വേഗം വരും. വീണ്ടും വന്ന് പട്ടിയാട്, എന്റർ നമ്മുടെ I D ഇവിടെ കൊടുക്കുക, വെരിഫൈ ചെയ്യുക. പിന്നെ മൂന്ന് ഘട്ടങ്ങൾ കടക്കുവാനുണ്ട്. ഇതൊക്കെ ആഡാണ്, ഇതിലൊന്നും തൊട്ട് കളിക്കരുത്. അപ്പോൾ ബാക്കടിച്ചു അറിയാതെ വീണ്ടും ഞാൻ പട്ടിയാട് വന്നു. എന്നൊക്കെ വരൂ, പട്ടിയാട് പട്ടിയാട് ആഡ് പൊട്ടി വന്നു. എടാ എന്തരാ പട്ടിയാട് മാറി. ഇതൊക്കെ എന്തുവാടി? വീണ്ടും ആദ്യം മുതലെടുത്തു. കഷ്ടപ്പെട്ട് ഇത്രയും നേരം എടുത്തു കൊണ്ട് തൊലച്ചു ലാസ്റ്റ് ഗൈസ്. അപ്പോൾ വീണ്ടും നമ്മൾ ആദ്യം മുതലെടുത്തു. ഇതങ്ങനെ പെട്ടെന്ന് വരുന്ന കുന്ത്രാണ്ടമൊന്നുമല്ല, എന്തായാലും സിമ്പിളല്ലേ. വീണ്ടും വന്ന് പട്ടിയാട്. എന്താ പിരാന്ത്, ഷേ ആഡിൻ്റെ ഒരു ഭ്രാന്ത്. വെരിഫൈ കൊടുത്തു. വീണ്ടും വന്ന് പട്ടിയാട്, ബാക്കടിച്ചു. വീണ്ടും വന്ന് പട്ടിയാട്, വീണ്ടും കയറി ആദ്യം മുതൽ. എന്തുവാണിത്? വന്നു, വീണ്ടും വന്ന് പട്ടിയാട്. പക്ഷെ അങ്ങനെ വിടത്തില്ല. വീണ്ടും വന്നു. നമ്മൾ എൻ്റർ I D എവിടെ? I D കൊടുക്ക്. I D I D കൊടുത്തു, വെരിഫൈ ചെയ്തു. അപ്പോൾ പട്ടിയാട് വന്നു. അയ്യോ വീണ്ടും പോയി. ഷേ കിടിലനായി പോയത് ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം വീണ്ടും വന്നു. നമ്മൾ ആ I D കൊടുത്തു, കണ്ടിന്യൂ കൊടുക്കാൻ നിന്നു, ക്ലോസ് കൊടുത്തു, വെരിഫൈ കൊടുത്തു. പിന്നെ I am not a robot അതൊന്ന് വെറുതെ ക്ലിക്ക് ചെയ്ത് മാത്രം മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, വീണ്ടും ക്ലിക്ക് ചെയ്യുക.
ബാക്ക് അടിക്കുക, വെരിഫൈ ചെയ്യുക, ബാക്ക് അടിക്കുക, വെരിഫൈ ചെയ്യുക. പിന്നെ ഈ മൂന്ന് ഘട്ടങ്ങൾ കടക്കേണ്ടത്, മൂന്നല്ല നാല് ഘട്ടങ്ങൾ. നെക്സ്റ്റ് കൊടുക്കുക, ഇത് വരും, നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഫുള്ളായിട്ടുണ്ട്. ഇനി നാല് സെക്കൻഡ് കഴിയണം. ഇരുപത്തഞ്ച് ശതമാനമായിട്ടുണ്ട്. ഇനി വീണ്ടും നെക്സ്റ്റ് നെക്സ്റ്റ്. അപ്പോൾ അമ്പത് ശതമാനമായി. ഇനി ഒരു സെക്കൻഡിന് ശേഷം ഇങ്ങനെ വരും, ബാക്ക് കൊടുക്കുക. എഴുപത്തഞ്ച് ശതമാനമായി. മൂന്ന് സെക്കൻഡ്, ഇതാ വരുന്നു, വേഗം. പിന്നൊന്ന് കൊടുത്തു, ബാക്ക് അടിച്ചു, ഒന്നും കൂടിയും കൊടുത്തു, ബാക്ക് അടിച്ചു, വന്നു, ഓപ്പൺ ഗെയിം. ഇത്രക്ക് സിമ്പിളുള്ളൂ ഗൈസ്, കണ്ടില്ലേ? ഇത്രക്കും സിമ്പിളാണ്. പിന്നെ ഒരു കാര്യം എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിൽ ഓപ്പൺ ഗെയിം എന്ന് കാണിക്കുന്നുണ്ട്, അത് കൂടെ തന്നെ കയറുക. വല്ലാണ്ട് വെറുതെ ബാക്ക് അടിച്ച് പോയി കയറി കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതലൊന്നും കൂടിയും ചെയ്യേണ്ടി വരും. അങ്ങനെ ഗെയിമിലേക്കൊരു വഴി കയറിയിട്ടുണ്ട്. ഇനി വന്നാൽ മതിയായിരുന്നു എന്നാ എൻ്റേത്. അയ്യോ, ഓഹ്, കഷ്ടപ്പെട്ട് ചെയ്തു. പക്ഷെ നിങ്ങൾക്കൊക്കെ ചെയ്യണവർക്ക് സിമ്പിളായിട്ട് വേഗം കടപടാച്ചിട്ട് കയറും. അപ്പോൾ ടാപ്പ് ടു ഷേ ആദ്യം മുതൽ ചെയ്യണം. എനിക്കിത് ഭ്രാന്തായി, ഈ server അവൈലബിൾ അല്ല പറഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്തായി. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഭാഗത്ത് ഫോൺ വെച്ചു.
Two thousand years later.
Guys, അങ്ങനെ ഒരു വഴി ഞാൻ ആ ട്രിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മളെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ അൺലിമിറ്റഡും കോയിനൊക്കെ അൺലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. ഇത് ഒരു വട്ടം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ലേ നിങ്ങൾ ഞാൻ ഇട്ടുന്ന ഇമോട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്? സീന് സീന് സാധനം സീനായി പറഞ്ഞ സീന് കണ്ടോ? നമ്മളൊക്കെ കൂട്ടുകാരന്മാരൊക്കെ ആദ്യം ഒന്ന് വെറുതെ പറ്റിക്കുക, എന്നിട്ട് എൻ്റെ ഈ സാ എൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരിതേപോലെ ഒന്ന് ചെയ്യട്ടെ, അവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ലല്ലോ. കണ്ടോ, വി ബാഡ്ജ് ഹൺഡ്രഡ് ലെവല്, എത്ര ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എത്ര കെ ലൈക്സും മാസ്റ്ററും ഇവോ ഗൺസും കാണാൻ പറ്റും. പല ബണ്ടിൽസുള്ള കിടിലൻ സാധനം, ഗോൾഡ് ക്രിമിനൽ ക്രിമിനൽസ്, പിന്നെ ഫസ്റ്റ് എലൈറ്റ്, ആ എലൈറ്റ്, ഈ എലൈറ്റൊക്കെ ഉള്ള ഒരു ബണ്ണി ബണ്ടിലും ഇതൊക്കെ ഉള്ളൊരു കിടിലൻ സാധനം. അപ്പോൾ ഇനി ഇങ്ങനത്തെ പുതിയ വീഡിയോസിനായിട്ട് ചാനലൊക്കെ ഒന്ന് അടിച്ച് ലൈക്ക് അടിക്കുക, ചാനലൊക്കെ ഒന്ന് പവറാക്കി ഈ സബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഇങ്ങനത്തെ പല വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ.